പഠനം കഴിഞ്ഞാൽ ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി. U K, Canada, U S എവിടെ പഠിക്കണം? ഒരു വിലയിരുത്തൽ. വിദേശ രാജ്യത്ത് പഠനവും ജോലിയും സ്വപ്നം കണ്ട് ആയിരക്കണക്കിന് പേരാണ് കേരളത്തിൽ നിന്നുൾപ്പെടെ പലയിടങ്ങളിലേക്കും പറക്കുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലിയും പൗരത്വവും ഒക്കെ പ്രതീക്ഷിച്ചാണ് പലരും പോകുന്നതെങ്കിലും എല്ലാവരുടെയും ആഗ്രഹം സഫലമാകണമെന്നില്ല. അതിന് പ്രധാന കാരണം ഏത് രാജ്യത്ത് എന്ത് പഠിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ വിദേശ പഠനം കൃത്യമായി പൂർത്തിയാക്കണം തുടങ്ങിയ കാര്യങ്ങളിലുള്ള വ്യക്തതക്കുറവാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് പോകാൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും ജനപ്രിയമായ മൂന്ന് രാജ്യങ്ങളെക്കുറിച്ചും വിദ്യാഭ്യാസ അവസരങ്ങൾ, സാമ്പത്തികം, ജോലികൾ എന്നിവയ്ക്കുള്ള സാധ്യതകളെക്കുറിച്ചും വിശദമായി അറിയാം. യു എസ് എ ഇന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിനായി ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് U S A. Computer science മുതൽ ബിസിനസ് അടക്കമുള്ള കോഴ്സുകൾ വിദ്യാർത്ഥികൾ ഇവിടെ തിരഞ്ഞെടുക്കുന്നു. പ്രായോഗിക അനുഭവത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പഠനം എന്നതാണ് യു എസിനെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. എഞ്ചിനീയറിംഗ്, ടെക്നോളജി പ്രോഗ്രാമുകളിൽ നേരിട്ട് ഇന്റേൺഷിപ്പുകൾക്കുള്ള അവസരങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അതത് മേഖലയിൽ പ്രവൃത്തി പരിചയം നേടുവാനും ജോലി ലഭിക്കുവാനും സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഉയർന്ന ശമ്പളവും യു എസ് കമ്പനികൾ വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം പഠനത്തിന് ഏത് പ്രവിശ്യകൾ തിരഞ്ഞെടുക്കണമെന്നത് സംബന്ധിച്ച് കൃത്യമായ പ്ലാനിംഗ് ആവശ്യമാണെന്ന് വിദഗ്ധർ പറയുന്നു. California University, N Y C, Boston, D C, North Carolina, Texas അല്ലെങ്കിൽ ഇല്ലിനോയിസ് തുടങ്ങിയ പ്രദേശങ്ങൾ തിരഞ്ഞെടുക്കുന്നതാകും ഉചിതം. ഇവിടങ്ങളിൽ ജോലി സാധ്യത ഏറെയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ പഠന ചെലവ് വളരെ കൂടുതലാണ്. ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ മുപ്പത്തഞ്ച് ലക്ഷം മുതൽ എഴുപത് ലക്ഷം വരെ ചെലവഴിക്കേണ്ടി വരും. പഠനത്തിന് ശേഷം നല്ല ജോലി ലഭിക്കുമെന്ന് ഉറപ്പില്ലെങ്കിൽ ഈ കോഴ്സുകൾക്കായി വിദ്യാഭ്യാസ വായ്പ എടുക്കുന്നത് പിന്നീട് വലിയ ഭാരമായി മാറിയേക്കാവുന്നതാണ് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി ചെയ്യുന്നത് ഇവിടെ എളുപ്പമല്ല. എഫ് വൺ സ്റ്റുഡൻസ് വിസയിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിൽ ജോലി ചെയ്യാൻ മാത്രമേ യു എസിൽ അനുവാദമുള്ളൂ. ഇനി യു കെയുടെ കാര്യം നോക്കാം. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട സ്ഥലമാണ് യു കെ. പഠനത്തിന് ശേഷം രണ്ടു വർഷം രാജ്യത്ത് തുടരാൻ വിദേശ വിദ്യാർത്ഥികൾക്ക് അനുമതിയുണ്ട്. അതേസമയം ജോലി സാധ്യത ഇവിടെ വളരെ പരിമിതമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പാർട്ട് ടൈം ജോലി ലഭിക്കാനുള്ള സാധ്യതയും കുറവാണത്രേ. കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. എം ബി എ, ഫിനാൻസ് പോലുള്ള കോഴ്സുകൾക്ക് യു കെ മികച്ചൊരു ലക്ഷ്യസ്ഥാനമാണ്. എന്നാൽ മറ്റു വിവിധ മേഖലകൾക്കായി യു കെയിൽ ലഭ്യമായ ജോലികളുടെ എണ്ണം വളരെ പരിമിതമാണ്. കാനഡ. വിദേശ പഠനത്തിന് വളരെ എളുപ്പത്തിൽ അനുമതി ലഭിക്കുന്ന രാജ്യമാണ് കാനഡ. മാത്രമല്ല, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിനായി നിരവധി ഓപ്ഷനുകളും ഇവിടെയുണ്ട്. മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പതിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ നിലവിൽ കാനഡയിൽ ഉപരിപഠനം നടത്തുന്നുണ്ടെന്നാണ് കണക്കുകൾ. Accounting, M B A, management, civil and എൻവയോൺമെന്റൽ engineering, finance എന്നിവയാണ് മികച്ച തൊഴിൽ സാധ്യതകൾക്ക് വഴിയൊരുക്കുന്ന കോഴ്സുകൾ. കോഴ്സുകളും കോളേജുകളും തിരഞ്ഞെടുക്കുമ്പോൾ വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം. ടൊറന്റോ, വാൻകൂവർ, മോൺട്രിയൽ, കാൽഗറി എന്നീ പ്രവിശ്യകൾ പഠനത്തിനായി തിരഞ്ഞെടുക്കാം.